Hi friends, good morning. ഇന്ന് ഞാൻ ഉച്ചക്കലത്തേക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3.5 ഗ്ലാസ് അരി അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ജീര റൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ വലിയ റൈസിനേക്കാളും ഇഷ്ടം ജീര റൈസാണ്. അതുകൊണ്ട് ഞാൻ ജീര റൈസാണ് എടുത്തത്. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് ഇൻഡക്ഷൻ കുക്കറിലോട്ട് വയ്ക്കാൻ പോവാണേ. അപ്പോൾ അവിടെ നിന്ന് തിളച്ചോളൂ. അപ്പം ഞാൻ സ്റ്റിക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. അല്ല, സോറി, സ്റ്റിക്കല്ല, സ്റ്റാൻഡ്. അപ്പം ഞാൻ അതിനായിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ വെള്ളത്തിലേക്ക് ഞാൻ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കൂടെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് ഉപ്പ് ഒഴിച്ച് ശകലം നെയ്യ് ഒഴിച്ച് നാരങ്ങാനീര് ഒഴിച്ച് ഞാനിത് ഇൻഡക്ഷൻ കുക്കറിലോട്ട് വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അരിയിടും. അപ്പം ഞാൻ ഉപ്പൊക്കെ ഓൾറെഡി ഞാൻ ചേർത്ത് വെക്കും. അപ്പം ഞാനിത് എല്ലാം റെഡിയാക്കി ഒന്ന് വെക്കട്ടെ. കണ്ടോ, ഞാനിതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണൊന്നുമില്ല, ഒരു നോർമൽ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പകുതി നാരങ്ങാനീരൂടെ ഇതിനകത്തോട്ട് ഒഴിക്കും. ഇത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ ഇത് നല്ലതാണ്. ഇനി ഞാൻ ഉപ്പ് ചേർക്കും. ചോറിലോട്ട് ഉപ്പങ്ങ് പിടിച്ചോളുമല്ലോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ വെച്ച് ഇനി ഇത് ഓൺ ചെയ്ത് ഇതൊന്ന് ചൂടാവുമ്പോൾ ഞാൻ അരി അടുപ്പത്തോട്ട് ഇടും. ഞാൻ വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്, അരി ഇടുകയാണേ. ഇച്ചിരി വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ഇനി അരി അവിടെ കിടന്നൊന്ന് വേവട്ടെ. അപ്പം എന്താണ്ട് ഞാൻ ചിക്കന് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകിയാണ് ആ പുള്ളി കൊണ്ട് തരുന്നത് തന്നെ. നമ്മൾ ഈ ഇതിനകത്തോട്ട് ഇച്ചിരി ശക്തിയായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റ് അങ്ങനെ കഴുകി കഴുകി അതിൻ്റെ ചോരമയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ടാണ് കൊണ്ട് തരുന്നത്.
എന്തായാലും ഇവിടെ വരുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണയും കൂടെ ഞാനും ഒന്ന് കഴുകും. അപ്പം അങ്ങനെ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി രീതിയിൽ ചിക്കനെ മുറിച്ച് കൊണ്ടുവരാൻ ബിരിയാണിക്കാന്ന് പറഞ്ഞാൽ പുള്ളി നല്ല രീതിയിൽ അത് ചെയ്ത് തരും. ഞാൻ മറന്നുപോയി ഇന്ന് അങ്ങനെ പറയാൻ. അതുകൊണ്ട് കുറച്ച് ചെറിയ പീസാണ്, അത് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇതിനി എല്ലാം ഒന്ന് പുരട്ടി വെക്കട്ടെ. നമുക്ക് പുരട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നും ശരിക്കും സ്റ്റാൻഡ് വെച്ചായതുകൊണ്ട് ഒന്നും ശരിക്കും കാണാൻ വയ്യ. ചിക്കൻ്റെ ഇതെല്ലാം ഒന്ന് പുരട്ടി വെക്കാൻ പോവാണ്. അതിന് ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ അല്പം തൈരും കൂടെ ഒഴിക്കും. തൈരും കൂടെ ഒഴിച്ച് ഇതെല്ലാം ഒന്ന് ചിക്കനൊന്ന് പുരട്ടി വെക്കും. ഞാനൊരു 2 സ്പൂൺ തൈരൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കനൊന്ന് പുരട്ടി വെക്കാൻ പോവാണ്. നല്ലവണ്ണം അങ്ങ് എല്ലായിടത്തും മസാല പറ്റുന്ന രീതിയിലങ്ങ് നന്നായിട്ട് പുരട്ടി ഞാനൊരു 15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കും. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കും ഞാൻ. എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണ് ബിരിയാണി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ട് ഉണ്ടാക്കും. എനിക്ക് കടയിലൊക്കെ പോയി കഴിഞ്ഞാലും എനിക്ക് ഹോട്ടലിലൊക്കെ പോയാലും ഞാൻ ബിരിയാണി കഴിക്കുവേ. പക്ഷേ എങ്കിലും ഉണ്ടല്ലോ, എനിക്ക് ഞാനുണ്ടാക്കുന്ന ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സാധാരണ ഒരുമാതിരിപ്പെട്ട ആർക്കും അങ്ങനെ വരത്തില്ലല്ലോ.
അപ്പം എൻ്റെ പിന്നെ ഹരിയേട്ടൻ്റെ കുഞ്ഞമ്മയുടെ മരുമോളുണ്ട്. അവൾ കേക്ക് ഉണ്ടാക്കും, നല്ല സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കുവേ. പക്ഷെ അവളുണ്ടാക്കുന്ന കേക്ക് അവൾ പറയാം അവൾക്ക് വേണ്ടാന്ന്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അങ്ങനെയാണ് അവരവരുണ്ടാക്കുന്നത്, അവരവർക്ക് ചിലപ്പോൾ തോന്നത്തില്ല. എനിക്കാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഉണ്ടാക്കുമ്പോൾ മുതൽ കഴിപ്പ് തുടങ്ങും കേട്ടോ. അപ്പം എന്താണ്, എല്ലായിടത്തും മസാല നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു 15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കും. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടി കട്ടിയുള്ള പാത്രം, അതുകൊണ്ട് ഞാൻ ഈ പാത്രം തന്നെ എടുത്തു. ഇതിലേക്ക് ഞാൻ ഒരു പകുതി വെളിച്ചെണ്ണയും പകുതി നെയ്യും കൂടെ ചേർത്ത് സവാള ഒന്ന് വഴറ്റാൻ. വെളിച്ചെണ്ണ എടുത്തു. പിന്നെ ഒരു 2 സ്പൂൺ നിറയെ നെയ്യും എടുത്തു. ഇനി ഞാനിതൊന്ന് സവാള ഇട്ട്, സവാള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സവാള ഇതിലേക്ക് ഇടുവാണേ. എന്നെ കുട്ടിക്ക് എന്തോ ആ ചുമയാന്ന് തോന്നുന്നു. എന്നാ പറ്റി?
ചെറിയ ചെറിയ ചായ.
സവാള ഏകദേശം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ശകലം ഉപ്പിട്ട് വഴറ്റിയെടുക്കാം.
കണ്ടില്ലായിരുന്നു.
ഒന്നൊരു ശകലം വാടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാം. അപ്പോഴത്തേക്ക് ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അരിയട്ടെ. അപ്പം സവാള ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇടുകയാണേ. ഞാൻ ഒരു കാര്യം മറന്നുപോയി. എന്താണെന്നറിയാമോ? ഞാൻ അരി തിളയ്ക്കാൻ വെള്ളം വെക്കത്തില്ലേ അരി ഇടാനായിട്ട്, അന്നേരം ഞാനൊരു ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും കൂടെ അതിനകത്തോട്ട് ഇടാറുണ്ട്. അപ്പം നമ്മുടെ ആ ചോറിന് അതിൻ്റെ ഒരു ഇത് കിട്ടും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഇന്ന് മറന്നുപോയി.
അങ്ങനെ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചോറിനൊക്കെ ഒരു ഇത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇനി നന്നായിട്ടൊന്ന് വാടണം. ഇനി ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക്, ഇത് ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ കാണുന്നവരായിട്ട് എനിക്ക് എത്ര പേര്, എനിക്ക് വ്യൂസ് കാണുമ്പോൾ ഉള്ളതേ ഉള്ളൂ, അല്ല എനിക്കറിയത്തില്ല. ആ കാണുന്ന അത്രയും ആൾക്കാർ ലൈക്ക് കൂടെ അടിക്കണേ ഒന്ന്. എല്ലാവരും തിരക്കിലാണ്, ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകും. അന്നേരം അങ്ങനെയൊക്കെ ഉള്ള ഉണ്ട്, എല്ലാവരും തിരക്കിലാണ്, ഒന്നും അറിയാമയായിട്ടല്ല. എന്നാലും പറ്റുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ അടിക്കണേ കാണുന്നവരൊക്കെ. ഇപ്പോൾ സവാള ഒന്ന് മൂത്ത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടികളൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചിക്കൻ അതിലോട്ടിട്ട് അവിടെ കിടന്ന് വേകട്ടെ.
ഞാൻ ചിക്കൻ ഇടുന്നതിന് മുമ്പായിട്ട് ശകലം മല്ലിയിലയും പുതിനയിലയും കൂടെ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ചിക്കന് അതിനകത്തോട്ട് കിടന്നൊന്ന് വേവട്ടെ. ഇപ്പം ചിക്കൻ ഇപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ സവാള ഇച്ചിരി ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. നല്ലോണം ഇങ്ങനെ ഇളക്കുമ്പോൾ ഓരോ പീസായിട്ട് വരത്തില്ലേ, അത് ഞാനിനി എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരുവാണ്. നമുക്കിത് ഒന്ന് ഗാർണിഷ് ചെയ്യാനൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്ന് മൂത്ത് വരട്ടെ. എന്താ സവാളയെല്ലാം നല്ലോണം വറുത്ത് മൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ശകലം എണ്ണയല്ല നെയ്ക്കകത്ത് ഒരു ശകലം നെയ്ക്കകത്തോട്ട് ഞാൻ അണ്ടിപ്പരിപ്പൊന്ന് വറുക്കുകയാണേ. ഞാൻ സവാള വറുക്കാനൊന്നും നെയ്യെടുത്തില്ല. ഇത്തിരി നെയ്യൊക്കെ ആയാലേ ഇനി പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാലും ചിലപ്പോൾ ഞാൻ നെയ്ക്കകത്തോട്ടൊന്നും ഈ അണ്ടിപ്പരിപ്പ് വറക്കത്തില്ല, ചിലപ്പോൾ എണ്ണയ്ക്കകത്തോട്ടേ വറക്കത്തുള്ളൂ. ഇന്നിപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതായതുകൊണ്ട് നെയ്ക്കകത്തോട്ടിട്ടൊന്ന് വറുത്തെടുക്കും. ഇതിനിപ്പുറത്ത് സവാള വറുത്ത് വെച്ച എണ്ണയുണ്ട്, അതിലേക്ക് ഞാൻ പപ്പടം ഒന്ന് കാച്ചിയെടുക്കും. നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്, സവാള വറുത്തത് റെഡി ആയിട്ടുണ്ട്, മല്ലിയില പുതിനയില എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ട് കശുവണ്ടി നമ്മൾ ഇത് നെയ്ക്കകത്ത് വറുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലൊഴിക്കാൻ ഒരു ശകലം നാരങ്ങാ നീര്. അപ്പം ഇത്രയും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പം ഞാൻ അത് ചെയ്യട്ടെ. ബിരിയാണിക്കുള്ള സലാഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സവാളയും തക്കാളിയും കൂടെ നല്ലോണം വഴറ്റി വഴറ്റി തന്നെ ഓവനകത്തോട്ട് വെച്ചങ്ങ് വഴറ്റിയെടുത്തു. ഇവിടെ തൈരും ചേർത്ത് കടുവും വറുത്തതാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഈ സലാഡ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, ഉണ്ടാക്കിയിട്ടില്ലാത്തവർ. പപ്പടവും കച്ചി വെച്ചിട്ടുണ്ട്.
അപ്പം ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.